ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായ ആദർശ പക്വതയോടെ പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനമാണെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പറഞ്ഞു. കണ്ണൂർ മാരാർജി ഭവനിൽ ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള ധാരാളം ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നു. എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കണമെന്ന രീതിയിലാണ് ക്യാമ്പയിൻ. പ്രത്യേക വേർതിരിവൊന്നുമില്ലാതെയാണ് പ്രവർത്തനം. കണ്ണൂർ ജില്ലയിലും കൂടുതൽ പേരെ മെമ്പർമാരായി ചേർത്ത് മുന്നോട്ടു പോകാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. അന്തർദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ അഷിക സന്തോഷ്, retired L I C officer P V Chandran തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ദേശീയ സമിതി അംഗം സി രഘുനാഥ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി സി മനോജ്, ജില്ലാ ട്രഷറർ യു ഡി അനന്തൻ, അജികുമാർ കരിയിൽ, സെലീന തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി സ്വാഗതവും സി പി സംഗീത നന്ദിയും പറഞ്ഞു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.